ചായയുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചായ കുടിക്കുകയാണ്. കാരണം അത്രയ്ക്ക് നമ്മൾ കിടന്ന് അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് കൈയും കാലുമെങ്കിലും തന്നിട്ടുണ്ടല്ലോ. Welcome back to my YouTube channel, it's me Ganga. രാവിലെ ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മോനോട്ടൊരു സ്കൂളിൽ പോകണം. അപ്പം ഇന്നത്തത് ഒരു ഡെയിലി വ്ളോഗ് എന്ന് പറയാൻ പറ്റൂല. രാവിലെ കുറച്ച് സമയം ജോലിക്ക് പോകുന്ന സമയത്തുള്ള കുറച്ച് വ്ളോഗാണ് കേട്ടോ. ചായയുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മ അരി അടുപ്പത്തിടാൻ പോവുകയാണ്. ചോറിരിപ്പില്ല, അല്ലെങ്കിൽ ഊറ്റി പൊരിക്കുകയുള്ള എന്തെങ്കിലും നോക്കാമായിരുന്നു. അപ്പോൾ ചോറിരിപ്പില്ല. അപ്പം അമ്മ അരി അടുപ്പത്തിടാൻ പോകുന്നു. ഗ്രീൻ പീസ് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് കറി ഗ്രീൻ പീസ്. അപ്പം എന്തിനും ചായ ഫസ്റ്റ് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ചായ കിട്ടാതെ ഒരു രക്ഷയില്ല. ചായക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രിയായപ്പം ഒരാൾ വന്ന് ഗംഗയെ ഗംഗയെന്നാണ് വിളിക്കുന്നത് ഗേറ്റിൻ്റെ അവിടെ. അപ്പം ഞാൻ ഇതാര് ഇതാര്? അപ്പോൾ ധന്യ ധന്യ ഇന്നലെ മീൻ കൊണ്ടുവന്നു. എൻ്റെ പേരെന്തൊരു എൻ്റെ പേരെന്തിരമ്മ? ആ പാര പാര കൊണ്ടുവന്നു. കുറേ ഉണ്ട്. അപ്പോൾ കണ്ണൻ ഇന്നലെ മീൻ പിടിക്കാൻ അങ്ങനെ പോയി വേണ്ട പോയി എന്ന് തോന്നുന്നു. അങ്ങനെ അത് ഇഷ്ടം പാലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ പാര കൊണ്ടുവന്നു. അപ്പോൾ അത് ഐസ് മാറാൻ വേണ്ടിയിട്ട് വെളിയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ബാക്കി ബാക്കി വഴിയേ പറഞ്ഞു തരാം. ഫസ്റ്റ് ഒരു ചായ വേണം. കുറേ നേരം വെള്ളം വെച്ചിട്ട് തെളിച്ചില്ല. ഫസ്റ്റ് എന്തായാലും എനിക്കൊരു ചായ വേണം. അയ്യോ, അതൊരു ശീലമായിപ്പോയി. അങ്ങനെ ദാ ചായ കുടിക്കുകയാണ്. ഞാൻ ചായ ഇട്ട് കഴിഞ്ഞാൽ, അല്ല കുടിക്കാനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നേ ഞാൻ കുടിക്കുകയുള്ളൂ. എനിക്കിവിടെ ഇരുന്ന് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നല്ല തണുപ്പും ചെറിയ കാറ്റും നല്ല സെറ്റാണ്. പിന്നെ രാവിലെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ അവിടെ ഫുള്ള് മരങ്ങളാണ്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ തുള്ളികളിങ്ങനെ വീഴുന്നു, നല്ല രസമുണ്ട്. ചില സമയത്ത് രാവിലെ വരുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു കോട്ടും കൂടെ എടുത്തിട്ടിട്ട് നിൽക്കും. നല്ല തണുപ്പായിരിക്കും. മഴയൊക്കെ ആണെങ്കിൽ, നല്ല കട്ട മഴയാണെങ്കിൽ നല്ല തണുപ്പാണ്. അപ്പോൾ കുറച്ച് തണുപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കോട്ടെടുത്തിടും. പിന്നെ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വീട് നല്ല വീട്, സെറ്റ് വീട്, ഇഷ്ടപ്പെട്ട് നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വാടകയ്ക്ക് ആണ് നമുക്ക് കിട്ടിയത്. നമ്മൾ വലിയ വാടകയൊന്നും നമുക്ക് വേണ്ടാന്ന് ആദ്യമേ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സൈഡും നോക്കിയാണ് എടുത്തത് കേട്ടോ, പരിസരമൊക്കെ നോക്കിയാണ് എടുത്തത്. അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒതുങ്ങിയൊരു വീട്. ഗ്രീൻ ബീച്ചിന് ഊത്ത് കേൾക്കുകയാണ്. അവിടെ നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ പഴയ വീട്ടിലായിരുന്നപ്പം വോയിസ് കൊടുക്കാൻ രാവിലെ പറ്റില്ല. റെക്കോർഡും അമ്പലത്തിലെ റെക്കോർഡും കാര്യങ്ങളും. ഇവിടെ പിന്നെ അമ്പലം കുറവാണ്, റെക്കോർഡൊന്നും രാവിലെ ഇല്ല. അതുകൊണ്ടാണ് വോയിസ് കൊടുക്കണത്. അപ്പുറത്തായിട്ട് കുറച്ചുകൂടെ അങ്ങ് റോഡിൻ്റെ അപ്പുറത്തായിട്ടൊക്കെ ഇത് അമ്പലമുള്ളൂ. അതിങ്ങത്തേ ഇല്ല, റെക്കോർഡുകളൊന്നും ഇങ്ങത്തേ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ എൻ്റെ മോർണിംഗുള്ള വ്ളോഗിൽ വോയിസ് വരാറേ ഇല്ല. സാധാരണ എണീക്കുമ്പോൾ ഇവിടെ തൂക്കം ഒരുപാട് കാണും. ഇവിടെ മുറ്റമുണ്ട്, നല്ല രീതിയിൽ മുറ്റമുണ്ട്. അതുപോലെ തന്നെ റബ്ബറും ഉള്ളത് കൊണ്ട് നല്ല കരിയിലയുണ്ട്. അപ്പോൾ എന്നും രാവിലെ എണീറ്റിട്ട് ഞാൻ അങ്ങ് മുറ്റം തൂക്കും. നമുക്കൊരു എക്സർസൈസുമായി. പോരാത്തതിന് അമ്മ ഫുള്ള് തൂക്കാൻ നിന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഉപ്പാട് വരും. എന്നാലും അമ്മ തൂക്കും, വൈകുന്നേരമൊക്കെ തൂക്കും. അങ്ങനെ ഇന്നിപ്പോൾ ചവറ് കുറവാണ്, വലിയ രീതിയിലുള്ള ചവറും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച് പിന്നെ വൈകുന്നേരം വൈകുന്നേരം ഞാൻ എത്തുമ്പം താമസിക്കും. ഞാൻ എത്തുന്നത് ലേറ്റായിട്ടാണ് എത്തുന്നത്. ആറ് ആറര മണിയാവും അവിടെ നിന്ന് എത്തണ്ടേ. അപ്പം അമ്മയാണ് ഇപ്പം, ഞാൻ താമസിച്ച അമ്മ വൈകുന്നേരം തൂക്കും, അല്ലെങ്കിൽ രാവിലെ ഇപ്പം ചവറുണ്ടെങ്കിൽ ഞാനങ്ങ് തൂക്കും. അപ്പം രാവിലെ ഇനിയിപ്പം മീൻ കണ്ടിക്കാൻ പോകും. കുറേ മീനിരിക്കണം. അപ്പം അതെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കി സെപ്പറേറ്റ് പാത്രത്തിലാക്കാം.
അപ്പം ഇങ്ങോട്ടൊക്കെ പോവാം.
ഇവിടെ പുറത്ത് അടുപ്പുണ്ട്. നമ്മളിപ്പോൾ ചോറ് വയ്ക്കാനാണെങ്കിലും മീൻ കറി വയ്ക്കാനാണെങ്കിലും വെള്ളം അനത്താനാണെങ്കിലും നമ്മൾ വെളിയിലത്തെ ഈ അടുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഇച്ചിരി സൗകര്യം ഉള്ളതാണൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. വിറവ് വിറവ് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് അടുപ്പുണ്ട്, നമുക്ക് അമ്മിക്കല്ല് വയ്ക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പുറത്ത് ഇങ്ങനെ ഒരു വർക്കിംഗ് ഏരിയ വേണം എന്നാണ് കേട്ടോ. അതാകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലുകൾ വരത്തില്ല. മറ്റേത് പഴയ വീട്ടിലായിരിക്കുമ്പോഴത്തേക്കും എല്ലാം ഒരിടത്ത് തന്നെയായിരുന്നു കേട്ടോ. അടുപ്പായാലും എല്ലാ കാര്യങ്ങളും ഒരൊറ്റ അടുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ പിന്നെ അങ്ങനെ ഒരു സൗകര്യം കൂടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടും നോക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വാടകയും പിന്നെ അതുകൂടാതെ തന്നെ നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ പരിസരം ഞാൻ ആദ്യം നോക്കിയപ്പോഴേ വീട് നോക്കിയപ്പോഴേ അയൽപക്കവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എടുത്തത്. കാരണം അവിടെ കിടന്ന് കുറേ അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഇവിടുത്തെ അയൽപക്കം നേരെ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൈവസി ഉണ്ട്. പഴയ വീട്ടിൽ സത്യം പറഞ്ഞൊരു പ്രൈവസിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ മീൻ കണ്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്നു. ഞാൻ സത്യം പറഞ്ഞാൽ വോയിസ് ഇട്ടതാണ്. അപ്പോൾ എൻ്റെ വോയിസ് ഭയങ്കരമായിട്ടൊന്നും വന്നിരുന്നില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. ഒരുമാതിരി എന്താണ് ഒരു തേനീച്ച മൂളുന്ന സൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അപ്പോൾ ധന്യ കൊണ്ടുവന്നത് മീനാണ്. തലേ ദിവസം കുറച്ച് മീനും കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് സത്യത്തിൽ ഞാൻ ചന്തയിൽ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ചന്തയിൽ പോയി മീനും മലക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് മലക്കറി രണ്ട് ദിവസത്തേക്കും കൂടെ ഉണ്ട്. അപ്പോഴാണ് ധന്യ മീൻ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ പിറ്റേ ദിവസം പോകാമെന്ന്. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടെയും ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത് നമ്മൾ താമസിച്ചെടുത്ത്. പക്ഷേ അതിനേക്കാളും ഫ്രഷ് ആയിട്ടുള്ള മീനാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ രാവിലെ എണീറ്റ് വണ്ടി എടുത്തുകൊണ്ട് റോഡിലോട്ട് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനേക്കാളുപരി ആ ഒരു ബുദ്ധിമുട്ടിനേക്കാളുപരി ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും, കൂടുതൽ മീൻ കിട്ടും കേട്ടോ. നമ്മൾ നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ ലാഭത്തിനാണ് ഇവിടെ മീൻ കിട്ടുന്നത്. അത് വലിയൊരു ബെനിഫിറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, അടുത്തെവിടെയെങ്കിലും പശു ഉണ്ടോ എന്ന് നോക്കി നല്ല പാല് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മോനുടനെയൊക്കെ പശുവും പാല് കുടിച്ചിട്ട് തന്നെ കുറേ കൊല്ലമായി. അപ്പോൾ നമ്മൾ കവർ പാലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കവർ പാലൊന്ന് മാറ്റി പിടിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അടുത്തൊന്നും പാ പശു ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എവിടെയെങ്കിലും ഉണ്ടോയെന്നും അറിയത്തില്ല. ഞാൻ അങ്ങനെ വെളിയിൽ ഇറങ്ങി അങ്ങനെയുള്ള സഞ്ചാരവും കാര്യങ്ങളൊന്നുമില്ല. കാരണം രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വീടെത്തുന്നു. പിന്നെ എൻ്റെ ജോലി സ്ഥലമായിട്ട് കുറച്ച് ദൂരമുണ്ട്, ഒരുപാടല്ല കുറച്ച് കേട്ടോ. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകും. എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ ഒത്തൊരുമിച്ച് വരെയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല വീടൊക്കെ തന്നെയാണ്, നല്ല വൈബാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ വീട് നോക്കിയ സമയത്ത് നമ്മുടെ മനസ്സിനകത്ത് നല്ല പോസിറ്റീവ് വൈബാണ് വന്നത്. അത് എൻ്റെ മൈൻഡിലാണെങ്കിലും അമ്മയുടെ മൈൻഡിലാണെങ്കിലും ഞാനും അമ്മയും ഒരുമിച്ചാണ് വീട് കാണാനൊക്കെ വന്നത്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ടൊന്നും തോന്നിയിട്ടുമില്ല, ഓക്കെയാണ്. ഞാൻ മീൻ കഴുകുന്നത് ഇവിടെ ഇരുന്നാണ് കേട്ടോ. അങ്ങനെ തന്നെ കൊണ്ടുവന്ന മീൻ പാരമീനായിരുന്നു. നല്ല ഫ്രഷ് മീൻ, കണ്ണെണ്ണ മീൻ പിടിച്ചതാണ്, പുഴയിൽ പോയി മീൻ പിടിച്ചതാണ്. നല്ല ഫ്രഷ് മീൻ. സാധാരണ ആറ്റുമീനൊക്കെ ആണെങ്കിൽ അമ്മ കഴിക്കത്തില്ല. ഞാൻ പിന്നെ മീനിൻ്റെ കാര്യത്തിൽ ആറാണെങ്കിലും തോടാണെങ്കിലും കായലാണെങ്കിലും കടലാണെങ്കിലും ഏത് ടൈപ്പ് മീനും ഞാൻ കഴിക്കും. ഏത് ടൈ ഏതിടത്ത് വളരുന്ന മീനാണെങ്കിലും ഞാൻ കഴിക്കും. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ബീഫിൻ്റെ കാര്യത്തിൽ മാത്രമാണ് എനിക്കൊരു ചെറിയൊരു വേർതിരിവുള്ളത്. ബീഫ് അങ്ങനെയൊന്നും എന്താണ് പല രീതിയിലൊക്കെ വെച്ച് തന്നാൽ ഞാൻ കഴിക്കത്തില്ല.
ബീഫൊക്കെ ഈ ഇടയ്ക്കാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. മോനൂട്ടന് ഞാൻ ഇപ്പോൾ ഏത് ടൈപ്പ് മീൻ കിട്ടിയാലും ഞാൻ കൊടുക്കും.
അത്യാവശ്യം വരട്ടിയൊക്കെ തരണമെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കത്തുള്ളൂ.
പക്ഷേ ബീഫ് അങ്ങനെ കൊടുത്തിട്ടില്ല. മട്ടനൊക്കെ കൊടുത്ത് നോക്കിയിട്ടുണ്ട്. ഒരു ഒരു ഒന്നോ രണ്ടോ വട്ടമൊക്കെ മട്ടൻ മട്ടനും കൊടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ വേർതിരിവും കഴിയുന്നില്ല, എല്ലാ ഐറ്റംസും കൊടുക്കും. ബീഫിൻ്റെ കാര്യത്തിൽ മാത്രമേ ചെറിയൊരു വേർതിരിവുള്ളൂ കേട്ടോ.
കൈ മുറിയോന്നൊരു പേടി. കറി വെക്കാനാ പൊരിക്കാനാ? ഏ
ഇതെന്താ?
ഇതിപ്പോ സെപ്പറേറ്റ് ആക്കാനുണ്ടെന്ന് തോന്നുന്നു.
കറി രണ്ടും കറി
പെരട്ടി വെക്കാന്ന് നാളത്തേക്ക്.
രണ്ടു ദിവസം പൊരിക്കാം.
അല്ല, ഇതിപ്പോ കറി
കറി വയ്ക്കാനും പൊരിക്കാനും കൂടെ ഇട്.
ഓ ബാലൻസ് വരണത് പൊരിക്കാനേ മിക്കവാറും കൂടുതൽ വരും. അപ്പൊ അത് നാളത്തേക്ക് പെരട്ടി എങ്ങനെ വെക്കാം.
പൊരിക്കാൻ തലോട് കൂടി പോയി അങ്ങനെ കെട്ടുക.
എത്ര എണ്ണ?
എത്ര വെച്ചാൽ കറി വയ്ക്കാൻ കുറച്ച് മതി.
വലുതാക്കി എടുക്കണോ ചെറുതാക്കി എടുക്കണോ?
വലുതാക്കി കറി വയ്ക്കാൻ എടുത്തിട്ട് ചെറുത് മതി.
ഓക്കെ. കറി വെക്കാനും പൊരിക്കാനും രണ്ട് രീതിയിലല്ലേ ചെയ്യുന്നത്. അപ്പൊ മിക്കപ്പോഴും മീൻ കണ്ടിച്ചിട്ട് ഞാനായാലും അമ്മയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, നമുക്കിത് പൊരിക്കാം, ഇത് പൊരിക്കാം, ഇത് പൊരിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. കറി ഇവിടെ വയ്ക്കും വെച്ചാലും എനിക്ക് തോന്നുന്നു വലുതായിട്ട് ചിലവാകില്ല. അപ്പൊ പിന്നെ പൊരിക്കണതായിരിക്കും നല്ലത്. അയ്യോ അയ്യോ എൻ്റെ കയ്യേ. Okay finish. കറി വെക്കുമ്പോൾ നമ്മളിങ്ങനെ പോന്ന് തോന്നി. അയ്യോ പോന്തി എൻ്റെ കൈ മുറി. അയ്യോ അയ്യോ ചെറുതായിട്ട് പോന്നോളൂ. കയ്യും കൂടെ വെച്ച് പോന്തി കൊടുക്കും. അയ്യോ ചോര കാണുന്നുണ്ട് ശകല ഒരു പൊടി. അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് മീൻ കണ്ടിച്ച് തീർന്നിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ ഞാൻ തന്നെയാണ് മീൻ കണ്ടിക്കുന്നത്. തീരെ എനിക്ക് സമയമില്ലാത്തപ്പോഴേ മീൻ കണ്ടിപ്പ് അമ്മയ്ക്ക് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് മീൻ കണ്ടിക്കണ ഇഷ്ടമാണ്. ഞാൻ പറയില്ല, എപ്പോഴും ഇതിലൂടെ വണ്ടി പോകും, ഭയങ്കര സൗണ്ടാണ്. മോനോട്ട് ഇനിയിപ്പോ ഒരു വിളിയുണ്ട്, അമ്മാ അമ്മ ജോലിക്ക് പോയാ? ഇല്ല, ഇവിടെ പറഞ്ഞത് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞത്.
ഓക്കെ, ഫിനിഷ് ചെയ്തു. ഇനി ഏതെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ. ഇനി ഫുള്ള് കഴുകി പറക്കി വൃത്തിയാക്കി എടുക്കുക. ആ, ഇനി ഒരാളും കൂടെ ഉണ്ട്, ഇനി ഒരാളും കൂടെ ഉണ്ടേ. ഓക്കെ, കഴിഞ്ഞു. ഇനി ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണം. അപ്പൊ വൃത്തിയാക്കിയിട്ടൊക്കെ വരട്ടെ. ടാറ്റാ. അങ്ങനെ മോനോട്ടൊരു ഏഴര മണിയായപ്പോഴത്തേക്ക് ഉറക്കം എണീറ്റ്. ഇപ്പം തനിയൊക്കെ ഉറക്കം എണീറ്റ് വരാറുണ്ട് കേട്ടോ. നമ്മളിപ്പം കുറേ ദിവസം കൊണ്ട് ഹാളിലാണ് കിടക്കുന്നത്. റൂമിൽ ഫാനിന് ഭയങ്കര സൗണ്ടാണ്, കിറുകിറുന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. അപ്പം മോനോട്ടനത് ഭയങ്കര പേടിയും ആയതുകൊണ്ട് ഇടാൻ സമ്മതിക്കത്തില്ല. ഇനിയിപ്പോൾ ഒരാളെ വിളിച്ച് ആ ഫാന് റെഡിയാക്കണം. പിന്നെ ഇവിടെ സാധനങ്ങളെല്ലാം അലങ്കോലപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. കാരണം സാധനങ്ങളെല്ലാം പറക്കി വെച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഫുൾ ഡേ ലീവ് എടുത്തത് ഞാൻ അങ്ങനെ നിൽക്കുന്നത് കൂടിയില്ല. അമ്മയാണ് കുറേ ജോലികൾ തീർന്നത്. സത്യം പറയാലോ, ഒരുപാട് വീട് ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശരിക്കും പെട്ടുപോകും കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പോൾ ഒരുവിധം ഒതുക്കിയിരുന്നു. പിന്നെ വീണ്ടും സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നു. ലാസ്റ്റിലത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ ഇരിക്കുകയാണ്. അതിനി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. തലേ ദിവസം വീട്ടിലൊരു പൂച്ചക്കുട്ടി പ്രസവിച്ചു. അപ്പോൾ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ പറയും പോലെ പൂച്ച പ്രസവിക്കുമ്പം ഒരു കുട്ടിയൊന്നും ആയിരിക്കില്ലല്ലോ, മൂന്നും നാലും കുട്ടികളൊക്കെ കാണും. പക്ഷേ ഇവള് പ്രസവിച്ചപ്പോൾ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി വയറ്റിനകത്തുണ്ടോ അതോ ഇനി പ്രസവിച്ച് കഴിഞ്ഞിട്ട് ചിലർ പറയുന്നുണ്ട് അത് കഴിക്കും, അങ്ങനെ കഴിക്കുന്ന മൃഗങ്ങളും ഉണ്ട് എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഇവള് തിരിച്ചതെടുത്ത് കഴിച്ചോ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ പൂച്ചക്കുട്ടി, അതായത് ഇവള് പൂച്ചക്കുട്ടിയോട് കുഞ്ഞിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് തന്നെ തന്നെ അത് കഴിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട്. പിന്നെ ഒരുപാട് പേര് പറയുന്നു അത് വയറ് വീത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് മിക്കവാറും അതിൻ്റെ വയറ്റിനകത്ത് കുഞ്ഞുങ്ങൾ കാണുമെന്ന്. ഈശ്വര, എനിക്ക് എനിക്ക് എന്തോ എനിക്ക് കേട്ടപ്പോൾ തന്നെ ഒരുമാതിരി ആയിപ്പോയി കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ കൺമുമ്പിലേ കൊണ്ടുവന്ന് കാണിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. ആ ലക്കിയുടെ കാര്യമാണെങ്കിലും ശരി, പിന്നെ ഇവളെ കാര്യമാണെങ്കിലും ശരി, ഇവളങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോകാറില്ല. പ്രസവിച്ചതിന് ശേഷം പിന്നെ ഇവിടെ തന്നെയാണ്, അല്ലെങ്കിൽ ഇവിടെ തന്നെയാണ്. നമ്മൾ കണ്ണ് തപ്പണ സമയം കൊണ്ട് ഇവള് അടുക്കളയിലോ റൂമിലോ കയറും. ഇപ്പം ഇവളെ മെയിൻ ആഗ്രഹം എന്ന് പറയുന്നത് ഇവളെ കുഞ്ഞിനെ നമ്മളെ റൂമിനകത്ത് കയറ്റണം. അപ്പോൾ അത് കയറ്റാൻ സമ്മതിക്കാത്തതുകൊണ്ട് ആളിങ്ങനെ കറങ്ങി കറങ്ങി നടപ്പുണ്ട്. വീട്ടിനകത്തോട്ട് കയറ്റണമെന്ന് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. കാരണം ഒരു കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് പൂടയും കാര്യങ്ങളും ആളെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ പേടിയാണ്. കാര്യം സ്നേഹമാണ്, മൃഗസ്നേഹമൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ അത് വീട്ടിൻ്റെ അകത്തോട്ട് കയറ്റണം എനിക്ക് അധികം ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. പിന്നെ എൻ്റെ മോൻ ഈ വക സാധനങ്ങളെ എടുത്ത് അങ്ങ് ആളുമ്പണ പരിപാടിയൊന്നുമില്ല, ദൂരോട്ട് നിർത്തത്തേ ഉള്ളൂ. അവന് ഭയങ്കര പേടിയാണ്. അടുത്തോട്ട് വരുമ്പോഴേ നിലവിളിച്ചുകൊണ്ട് ഓട്ടമാണ്. അതുകൊണ്ട് ഇവൻ പിടിച്ചിട്ട് ആളുമ്പും എന്നുള്ള പേടിയൊന്നും എനിക്കില്ല. അയ്യോ, അതൊക്കെ ചൂട് നെടിയപ്പോണ്. ഇതൊക്കെ എന്തിനെടുക്കണേ? ഇതൊക്കെ എന്തിനെടുക്കണേ? ഇത് പറക്കി ഒതുക്കി വെക്കാനാണ്. ഞാൻ കൊണ്ടുപോണു. എന്തിനടേ നിനക്കെന്തിനാ ഈ തവികളത്രേ? ആ ആ ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. കൊണ്ടുവന്നാത്തേ പഠിക്കാനാണ് ഞാൻ കൂടുതൽ എടുത്തത്.
മോനോടന് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിറകെ നടക്കുകയാണ്. മോനോടന് രാവിലെ നമ്മളിപ്പോൾ വെഞ്ഞാറമൂട് ആയിരുന്ന സമയത്ത് രാവിലെ ഒരു എട്ടര മണിക്കാണ് ബസ് വരുന്നത്. ഏഴര മണി ഏഴേ മുക്കാൽ മണിയാകുമ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. പക്ഷേ സ്കൂളിൽ അത് ഒരെണ്ണേ കൊടുക്കത്തുള്ളൂ. സ്കൂളിൽ കൊണ്ടുപോയിട്ട് സ്കൂളിൽ കാപ്പി കൊണ്ടുപോകും. അപ്പോൾ അവിടെ നിന്ന് ഒരു ഒൻപതേ മുക്കാലാകുമ്പം കൊടുക്കും. അപ്പോൾ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് രാവിലെ ഉറക്കം എണീറ്റ് ഒൻപതര ഒൻപതേ മുക്കാൽ വരെ ഇരിക്കുമ്പോഴത്തേക്കും പിള്ളേർ തളരും. അതുകൊണ്ടാണ് ഞാൻ ഒരു കാപ്പി, അതിപ്പോൾ എന്തരായാലും ഇപ്പോൾ ദോശയായാലും അപ്പമാണെങ്കിലും ചിലപ്പോൾ ചിലതിൻ്റെയൊക്കെ പകുതിയേ കഴിക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ കൊടുത്തിട്ട് വിടുന്നത്. ആളിപ്പോൾ ഇത്തിരി പൊക്കമൊക്കെ വെച്ച് തുടങ്ങി. അപ്പോൾ അവൻ പറയുന്നത് അവൻ വലുതായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ വണ്ണം അങ്ങ് കുറഞ്ഞ കണക്കാണ് തോന്നുന്നത്. പക്ഷേ അത് ഹൈറ്റ് വയ്ക്കുന്നത് കൊണ്ടാണ് അവൻ്റെ വണ്ണം കുറവുള്ള കണക്കെന്ന് എനിക്ക് തോന്നണേന്ന് തോന്നുന്നു. അങ്ങനെയാണ് സംഗതി എന്നാണ് തോന്നുന്നത്. പിന്നെ വെയിറ്റ് ഇച്ചിരി ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ, കൂടുതലില്ല, കുറവാണ് ഉള്ളത്. പിന്നെ ഈ സ്കൂളിലൊക്കെ പോയി തന്നെ തന്നെ ആഹാരമൊക്കെ കഴിക്കുന്ന സമയമല്ലേ, അപ്പോൾ അവ അവർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കഴിക്കണത്. അവർക്ക് തോന്നുമ്പോഴത്തേക്ക് അവർ മതിയാക്കും, അവർ അവരുടെ പരിപാടി നോക്കും. പിന്നെ ഇപ്പം ഇവിടെ അങ്ങനെ എന്താണ് കുത്തി തീറ്റിക്കൊക്കെ ഒന്നുമില്ല. അവന് മതിയെന്ന് പറയുമ്പം നിർത്തും, അവന് വേണമെന്ന് പറയുമ്പം കൊടുക്കും.
പിന്നെ ആൾക്ക് നല്ലപോലെ വിശന്നാലേ ആൾ വാ തുറന്ന് വല്ലതും ചോദിക്കത്തുള്ളൂ. അല്ലാതൊരു ശകലം വിശപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് കളിച്ച് ചിരിച്ചൊക്കെ നടന്നോളും. പിന്നെ നന്നായിട്ട് വിശക്കുമ്പം ചോദിച്ചു കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞാലാണ് അവർ വയറ് വീക്ക കഴിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ പിറകേ നടന്ന് അങ്ങനെയുള്ള ഡിസ്റ്റർബും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല കേട്ടോ. ഇവിടെ ഇപ്പം രാവിലെ ഇടിയപ്പം ആയതുകൊണ്ട് തന്നെ ആ ഇച്ചിരി ടൈം എടുത്ത് ദോശ ഇഡ്ഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ പറയും പോലെ ഇടിയപ്പം ഇത്തിരി ടൈം എടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇടിയപ്പം ആയതുകൊണ്ട് ഇടിയപ്പം മോനൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇടിയപ്പം ആയതുകൊണ്ട് മോനൂട്ടൻ എൻ്റെ പിറകെ നടക്കുകയാണ്. അതായത് അവനതിൽ ഇടിയപ്പം പിഴിഞ്ഞ് വീഴ്ത്തണം, അതാണ് അവൻ്റെ ആഗ്രഹം. അപ്പോൾ കാപ്പി ഉണ്ടാക്കണേൽ ഞാൻ അവനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതൊക്കെയാണ് ആഗ്രഹം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്കും ചപ്പാത്തിന്ന് മാവിന്ന് ഒരു ഉണ്ട അവന് കൊടുക്കണം. ഭയങ്കര എന്താണ് നമ്മളെ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു സമയത്ത് നമ്മളെ മാക്സിമം അവൻ സഹായിക്കുന്ന കണക്കൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇരട്ടി പണിയാണ് തരണത്. ഇവിടെ ഇപ്പോൾ രാവിലെ ജോലികൾ തീരും. നമ്മളിപ്പോൾ വെഞ്ഞാറമൂട് ആയിരുന്ന സമയത്ത് ഒരു എട്ടര മണിയൊക്കെ ആകുമ്പം ജോലികൾ തീരൂലേ, അതേപോലെ തന്നെ ഇവിടെയും ഇവിടെ എട്ടര മണിക്കൊക്കെ ആകുമ്പോൾ ജോലികൾ തീരും. രാവിലെ ഒരു ഒൻപത് പത്തൊക്കെ ആകുമ്പോഴാണ് സ്കൂൾ ബസ് വരുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എണീക്കുന്നത് ലേറ്റാക്കിയൊന്നുമല്ല, രാവിലെ എണീക്കും. ഞാനൊക്കെ അഞ്ചര അഞ്ചേ മുക്കാൽ, അഞ്ചരയ്ക്കല്ല അഞ്ചേ മുക്കാലൊക്കെ കഴിയുമ്പോഴത്തേക്കും കണ്ണൊക്കെ തുറക്കും. എനിക്ക് ആറ് മണി കഴിഞ്ഞ് അങ്ങനെ ഞാൻ ഉറങ്ങാറില്ല. ചില ദിവസങ്ങളിൽ മാത്രമേ, ഇപ്പോൾ ഉറങ്ങാൻ ലേറ്റാവണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് എണീക്കാൻ ലേറ്റാവുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു എട്ടര മണിക്കൊക്കെ ഇപ്പോൾ കിടക്കാറുണ്ട്. എട്ടര മണിക്കാകുമ്പോൾ കിടക്കും, ഒരു ഒൻപതേ കാലൊക്കെ ആകുമ്പോൾ ഉറങ്ങിയിരിക്കും. അതുകൊണ്ട് ഇപ്പം നല്ലപോലെ ഉറക്കം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആറ് മണി കഴിഞ്ഞ് അങ്ങനെയുള്ള ഉറക്കവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചില ദിവസങ്ങളിൽ മാത്രം നല്ല ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ
റെയറാണ്. മോനോട്ടൻ സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കും കേട്ടോ. പിന്നെ ഞാൻ മോനോട്ടൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എടാ നിനക്ക് എവിടെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അവിടെയാണോ ഇവിടെയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും ഇവിടെയാണമ്മ, നമ്മൾ പണ്ട് വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ സ്ഥലമില്ല, ഓടാൻ സ്ഥലമില്ല എന്ന് പറയും. കാരണം ഇവ എനിക്ക് തോന്നുന്നു നാല് വയസ്സ് വരെയും ഇവൻ അടച്ചു കെട്ടിയ എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാൻ പോലും അവന് പറ്റത്തില്ലായിരുന്നു വലിയ രീതിയിൽ. അമ്മയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവൻ അങ്ങനെ ഇറങ്ങണത്, അല്ലാതെ ഒറ്റയ്ക്കുള്ള ഓട്ടവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ
മോനോട്ടന് ഈ വീട് ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം അവൻ ഹാപ്പിയാണ്. പിന്നെ മോനുട്ടൻ ഏട്ടനെ ഏട്ടൻ വിളിക്കുമ്പോഴത്തേക്കും മോനുട്ടൻ വിളിച്ച് കാണിച്ചു കൊടുക്കും, സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കും, അവ ഓടുകയും ചാടുകയും ബഹളമൊക്കെ കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് നമുക്കറിയാം അവൻ ഓക്കെയാണ്, അവന് വേറെ സീനൊന്നും ഇല്ലയെന്ന്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതാണ് വീട് മാറിയപ്പോഴത്തേക്കും മോനുട്ടൻ ഓക്കെ ആയിരുന്നോ എന്ന്. മോനുട്ടൻ ഓക്കെ ആയിരുന്നു, വേറെ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. അവർക്കൊന്നും അതിനെപ്പറ്റി എന്താണ് കാര്യമെന്നൊന്നും അവർക്കറിയത്തില്ലല്ലോ. അവരൊക്കെ ഇപ്പോൾ കളിച്ച് നടക്കണ ഒരു പ്രായമാണ്, അപ്പോൾ അതിനെപ്പറ്റിയൊന്നും അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
അസൂട്ടാ കാപ്പി തന്നെ തന്നെ കുടിക്കുവോ? ഏ നേരെ ഇരി.
അയ്യോ പോണ് കവിത.
ഏ സ്പൂൺ ഇതായിരിക്കണ്,
പോണ്. അമ്മ പോണ്ട.
മീശ വന്ന്. ഗ്രീൻ പീസ് കറിയും കൂടെ മുക്കി കഴിക്കണം. കാപ്പി കുടിക്കാൻ പോവുകയാണ്. മോനോട്ടന് സ്കൂളിൽ കൊടുത്തയക്കാനുള്ളതെല്ലാം റെഡിയായി, ചോറും കാപ്പിയും എല്ലാം. അപ്പം ഇനിയിപ്പം ഞാൻ കാപ്പി കുടിക്കാൻ പോകണം. അമ്മ കാപ്പി കുടിക്കുന്നു. ഇടിയപ്പം ഇച്ചിരി വലുതായിപ്പോയി മോനോട്ടനും ഞാനും കൂടെ ഉണ്ടാക്കിയത് കൊണ്ട്. ഒരൊറ്റ തട്ടി തന്നെ അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് ഇച്ചിരി വലുതായിപ്പോയി. കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. എനിക്ക് ഗ്രീൻ പീസ് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഗ്രീൻ പീസ് കറി ചോറിനോട് എനിക്ക് കിട്ടിയാലും ഞാൻ കഴിക്കും. അപ്പം ഗ്രീൻ പീസ് കറി ഇഷ്ടമുള്ളവരൊന്ന് പറഞ്ഞേക്കണേ. അല്ല, പണ്ട് ഈ കല്യാണ വീടുകളിലൊക്കെ റിസപ്ഷൻ്റെ ഒക്കെ ആ ദിവസം കറിയായിട്ട് ഗ്രീൻ പീസ് കറി ആയിരിക്കുമല്ലോ. അപ്പം അന്ന് തൊട്ടേ കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഗ്രീൻ പീസ് കറി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും കാണില്ല. ഇപ്പം എല്ലാ വീടുകളിലും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെയാണ് തലേ ദിവസം. വെജ് കറിയായിട്ട് വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടുകറിയായിട്ട് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഗ്രീൻ പീസ് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മോനോട്ട റെഡി ആയിട്ടുണ്ട്. മോനോട്ട ഇപ്പം ഇത്തവണ അമ്മയും മോനും കൂടെ പോയി, കൊച്ചുമോനും കൂടെ പോയി മുടി വെട്ടി. അപ്പോൾ പുതിയ സ്റ്റൈലിലൊക്കെയാണ് മുടി വെട്ടിയിട്ട് വന്നത്. അപ്പം ഞാൻ കോതി കൊടുത്താൽ ശരിയാവൂല, അമ്മയ്ക്ക് സ്റ്റൈൽ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാണ് അമ്മയെ കൊണ്ട് കോതിക്കുന്നത് കേട്ടോ. പക്ഷെ സത്യം പറയും ഞാൻ കോതുമ്പോൾ അങ്ങ് ശരിയാവാറില്ല, എന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല.
ഒരു സൈക്കിള് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് റെഡിയാക്കി. ഓ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ ഭയങ്കര പാടായിരുന്നു. സ്കൂട്ടിയിലാണ് കൊണ്ടുപോയത്. അതിനെ ഞാൻ അങ്ങനെ സൈക്കിൾ കടയിൽ കൊണ്ടുപോയി റെഡിയാക്കി.
അതിൻ്റെ സീറ്റും ഒന്ന് മാറി. പിന്നെന്തിനായിരുന്നു, ആ കാറ്റ് നിൽക്കണില്ല, ടയറിൽ കാറ്റ് നിൽക്കണില്ലായിരുന്നു. സീറ്റും ഒന്ന് മാറി, ടയറിൽ കാറ്റും അടിച്ച് വേറെ ഒന്നും ചെയ്തില്ല. ആ ഹോണും കൂടെ വെച്ചേട്ടാ, ബെല്ലും കൂടെ വെച്ച്. അവൻ്റെ സൈക്കിളിൽ അവൻ എടുത്തിട്ടേക്കുന്ന സാധനങ്ങളാണിത്. ലോഡിങ് വണ്ടിയാണ് കേട്ടോ, ലോഡിങ് വണ്ടി. നിക്ക് നിക്ക് ഞങ്ങൾ ഇട്ടിട്ട് നിന്റെ ലോഡിങ് വണ്ടി. കുറേ നാളുകൊണ്ട് ഇതങ്ങ് അകത്തായിരുന്നു, ഇപ്പോഴാണ് പുറത്തെടുക്കണത്. ഇടയ്ക്കെടുക്കും. അങ്ങ് വെഞ്ഞാറമൂട്ടിലായിരുന്നപ്പോഴത്തേക്കും ഇതെടുത്ത് നമ്മൾ വെളിയിൽ ഓട്ടിക്കുകയും നടക്കുകയും ഓട്ടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ എടുക്കാറില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ മുറ്റമൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് റെഡിയാക്കി കൊടുത്ത് കുറച്ച് നേരം അതിലിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അത് റെഡിയാക്കി. ഇതാ മോനോട്ടിനെ റെഡിയാക്കിയിട്ട് നിർത്തി നിർത്തിയൊക്കെയാണ്. സ്കൂൾ ബസ് ഒൻപത് മണി കഴിഞ്ഞിട്ടേ ഇവിടെ വരത്തുള്ളൂ. ഇവനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് വേണം പിന്നെ എനിക്ക് ഫ്രഷ് ആവാനും റെഡി ആവാനും ഒരുങ്ങിയിട്ട് ജോലിക്ക് പോകാനും. അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് ജസ്റ്റ് കയറിയാൽ മതിയായിരുന്നു. ഇവിടെ ആകുമ്പം ഇച്ചിരി ദൂരമുണ്ട്. എന്നാലും നമുക്ക് സിറ്റി വരണത് വെഞ്ഞാറമൂട് തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ. ഓ, ഒരു ബോറിങ്. ഇവിടെ എപ്പോഴും കാറ്റാണ്. കാറ്റെന്ന് വെച്ചാൽ ഇതൊന്നും അല്ല, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആ സമയമൊക്കെ നോക്കണം. ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. എടാ എന്തിനടാ ഇങ്ങനെ ഹോണടിക്കുന്ന? നമ്മളിപ്പോൾ രാവിലെ തൂത്തിട്ടാലും പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പം വീണ്ടും ചവറ് വീഴും. റബ്ബറിൻ്റെ ഇല അത് ഇത് നല്ല കാറ്റാണ്, അതാണ് മെയിൻ. ആര്
അപ്പൂട്ട
പൂച്ച എന്തൊക്കെ ചെയ്യണം.
അത് ഞാൻ പോവാണ്.
അങ്ങനെ മോനോട്ടിനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടു. അമ്മ അതാ വിളക്ക് തേച്ച് കഴുകുന്നു. ഇനി ഞാൻ പോയി റെഡിയാവട്ടെ, ഒന്ന് മേലൊക്കെ കഴുകി വരട്ടെ. എനിക്ക് പത്ത് മണിക്ക് പത്ത് മണിക്ക് അവിടെ എത്തണം. അപ്പോൾ ഒൻപത് മുക്കാലിന് ഇറങ്ങണം. അമ്മ ഇന്ന് അങ്ങോട്ട് വെഞ്ഞാറമൂട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞ് റേഷൻ കടയിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ റേഷൻ കട ഉണ്ട്, പക്ഷെ അമ്മയ്ക്ക് വെഞ്ഞാറൂട്ടി പോകേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് റേഷൻ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ അമ്മ എൻ്റെ കൂടെ വരുന്നുണ്ട്. ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരട്ടെ.
നമുക്ക് അകത്ത് ബാത്റൂമുണ്ട്, പക്ഷേ വെളിയിലും ബാ ഇത് ബാത്റൂമും ഉണ്ട്, കുളിക്കാനുള്ള സ്പേസും ഉണ്ട്. വന്ന സമയത്തൊക്കെ നമ്മൾ അകത്തുനിന്നാണ് കുളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ വെളിയിൽ വൃത്തിയാക്കിയതിന് ശേഷം വെളിയിൽ നിന്നാണ് കുളിക്കുന്നത്. ഇവിടെ വെളിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, വെളിയിൽ നിന്ന് കുളിക്കാൻ നല്ല രസമുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവിടത്തെക്കാളും സൗകര്യങ്ങൾ ഇവിടെ കൂടുതലുണ്ട്. പിന്നെ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സിന്, അതായത് ന്യൂ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത്രയും ഈ ഒരു വ്ളോഗിൽ ഫുള്ള് ഞാൻ വീടിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, വെഞ്ഞാറമൂടിലെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ എന്നെ കല്യാണമൊക്കെ കഴിച്ചുകൊണ്ട് വന്നത് ഏട്ടൻ വളർന്ന പത്തിരുപത്തിനാല് വർഷം ഇരുപത്തിനാല് ആ ഇരുപത്തിനാല് വർഷത്തോളം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തോളം വളർന്ന വീട്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആ വീട് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ കൂടുതൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നത് വിഷമമാവും എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമം വരണത് ആ വീട് പോയത് കൊണ്ടോ കാര്യങ്ങളോ ഒന്നും ഉള്ളത് കൊണ്ടല്ല. നമുക്ക് ആ വീട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തിനടാ ഫിനാൻഷ്യൽ ക്രൈസിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വീട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും എങ്ങനെയാണ്, വീട് കൊടുത്തു കഴിഞ്ഞാൽ ആ കടങ്ങളൊക്കെ കുറേ കടങ്ങളൊക്കെ തീർത്തിട്ട്, ഒരുപാട് പേര് വീട് കൊടുക്കുന്നതും അങ്ങനെയാണ്. കടങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും വീട് കൊടുത്തിട്ട് കടങ്ങൾ തീർക്കും. പക്ഷെ നമുക്ക് വീട് കൊടുത്തെങ്കിലും കടങ്ങളൊന്നും തീർക്കാനും പറ്റിയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ സങ്കടമാണ്, വീട് കൊടുത്തിട്ട് കടങ്ങളും തീർന്നില്ല, എന്നാൽ നമുക്കിനിയിപ്പോൾ ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സേവിങ്സും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് നാളത്തേക്ക് പറ്റത്തില്ല. കാരണം കുറച്ച് കടങ്ങൾ വെളിയിൽ കിടക്കണ്. അപ്പോൾ അതാണ് നമുക്ക് സങ്കടം. അതല്ലാതെ വീട് പോയത് കൊണ്ട് സങ്കടം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. വീട് പോയിട്ട് കൂടിയും വീട് പോയതിന് ശക്കല സങ്കട സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ കഴിവത് എല്ലാവർക്കും അവിടെ നിന്ന് മാറണമെന്ന് തന്നെയായിരുന്നു, അമ്മയ്ക്കായാലും എനിക്കായാലും ഏട്ടനാണെങ്കിലും. ഏട്ടൻ കഴിഞ്ഞ തവണ ലീവിന് വന്ന സമയത്ത്, നാട്ടിൽ വന്ന സമയത്ത് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈശ്വര അടുത്ത തവണ ഞാൻ ലീവിന് വരുമ്പോൾ അത് ഇവിടെ ആയിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് നമ്മൾ കിടന്ന് അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്കും നമുക്ക് വീട് കൊടുക്കാൻ പറ്റിയെങ്കിലും വെളിയിലത്തെ കടങ്ങൾ തീർന്നിരുന്നില്ല. വെളിയിലത്തെ കടങ്ങൾ നമുക്ക് തീർക്കാൻ പറ്റിയിരുന്നെങ്കിൽ ബാക്കിയുള്ളത് നമുക്ക് ഇനിയൊരു വീട് വെക്കാം, അല്ലെങ്കിൽ സ്ഥലം വാങ്ങിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് കരുത കരുതായിരുന്നു. അപ്പം അങ്ങനെയൊന്നും പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കുറച്ച് വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല, രണ്ട് കൈ രണ്ട് കാലും ആരോഗ്യമൊക്കെ ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇനിയും തരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള നമ്മളെ കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് എല്ലാം നമ്മൾ മാറ്റിയെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിൽ സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറേ അനുഭവിച്ചു, കുറേ അനുഭവിച്ചു. ഇനി അനുഭവിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷത്തിനിടയിൽ അതിനേക്കാൾ അറി അനുഭവിച്ചു. പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും ആലോചിക്കുമ്പം നമുക്കതൊരു സങ്കടമാവും. എന്തിനായിരുന്നു ഇതിനേക്കാളും വേണ്ട, അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. പിന്നെ ഞാൻ പറയില്ലേ, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പിന്നെ കുറേ നെഗറ്റീവായിട്ട് പോകും. സംസാരിക്കാതിരിക്കുന്നതാണ് ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലത്. അതാണ് ഞാൻ പിന്നെ കൂടുതൽ അതിനെപ്പറ്റി പറയാതിരുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ കുഴപ്പമില്ല, ഞാൻ ബെറ്ററാണ്. തകർന്ന് തരിപ്പണമായിട്ടൊന്നുമില്ല. നമുക്ക് ഏത് സിറ്റുവേഷനും നമ്മളിപ്പോൾ ഈ ആർ സി സിയിലൊക്കെ പോയി നോക്കണം, അവിടേക്കുള്ള ആൾക്കാരെ പോയി നോക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തോന്നും. അതെനിക്ക് മിക്കപ്പോഴും എനിക്കത് ഫീലായിട്ടുള്ളൊരു കാര്യമാണ്. കൈയും കാലും ഇല്ലാത്തവരൊക്കെ നിൽക്കും ജീവിക്കണത് കാണുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് നമുക്ക് കൈയും കാലുമെങ്കിലും തന്നിട്ടുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് പിന്നെ ജീവിക്കുന്നത്. ഓക്കെ, അതെല്ലാം പോട്ടെ, പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആയതിനു ശേഷം ജോലിക്ക് പോകണം. അപ്പോൾ ഫ്രഷ് ആയിട്ട് വരാം.
അത്രയും നേരം വെയിലുദിച്ച് നിന്നിട്ട് ഞാൻ ജോലിക്ക് ഇറങ്ങാൻ നേരം ആയപ്പോഴത്തേക്കും പെരും മഴ. പിന്നെ ഞാനിങ്ങനെ ഇവിടെ വന്നതിന് ശേഷം മഴ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മാസം അടുപ്പിച്ചായതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മഴ വന്നപ്പോൾ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് പിന്നെ ഇതൊക്കെ പ്രകൃതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. അതുകൊണ്ട് എനിക്കിത് കണ്ടപ്പോഴും ഭയങ്കര സന്തോഷം തോന്നി.
അങ്ങനെ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.